ഹായ് നമസ്കാരം, Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞായറാഴ്ചയായിട്ട് വീണ്ടും ഞങ്ങൾ ഒരു ഫുൾ ഷർട്ടിന്റെ ഒരു പാറ്റേണിലുള്ള ഒരു അടിപൊളി ഒരു എ ലൈൻ കളക്ഷൻ ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. വൈറ്റിൽ തന്നെ നമ്മൾ ഡിഫറെന്റ് കളേഴ്സ്, നാലോളം കളർ ചാർട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ലൊരു സ്റ്റൈലി ഇൻഡോ വെസ്റ്റേൺ ടച്ച് വരുന്ന ഒരു ഐറ്റം ആണ്. സൈഡ് പോക്കറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു അടിപൊളി ഐറ്റം. നമുക്ക് കോട്രോയി മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. നല്ല എന്താ പറയാ, വാഷബിൾ ആണ്, ഡ്യൂറബിൾ ആണ്, കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന item. Five double nine free ഷിപ്മെന്റിന് small മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. നമുക്ക് എൽബോ ലെങ്ത് സ്ലീവിലാണ് വരുന്നത്. ഇവിടെ രണ്ട് ഫ്രാങ്ക് പോക്കറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട്. ബട്ടൺ ഇവിടെ മുതലൊക്കെ നമുക്ക് എൻഡ് വരയ്ക്കും. എന്നിട്ട് ഇവിടെ ഒരു എ കട്ടും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതേപോലെ ഹിഡൻ ബാൻഡ്സിന്റെ കൂടെ സിംഗിൾ പീസ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റൈലൻ ഐറ്റം ആണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഇൻഡോ വെസ്റ്റേൺ ടച്ച് വരുന്ന ഒരു ഐറ്റം ആണ്. നല്ലൊരു കിടിലൻ അടിപൊളി. ഞാനിപ്പോൾ ആക്ച്വലി ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് സ്മോൾ ആണ് കേട്ടോ. പക്ഷെ എനിക്ക് ഹിപ്പിന്റെ ഭാഗത്ത് കുറച്ച് ലൂസ് ഉണ്ട്. പക്ഷേ ഈ ഒരു പാറ്റേൺ ഒക്കെ നമ്മൾ കുറച്ച് ലൂസി ആയിട്ട് വെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. എൻ്റെ ഒരു കോൺസെപ്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ബാക്ക് സൈഡ് വന്നിട്ട് നമുക്ക് ഫുൾ കോളറോട് കൂടി ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. എ ലൈൻ ടച്ചിൽ നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. നമുക്ക് forty four forty five length വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഫോൺ അടിക്കുന്നത് എനിക്ക് എന്നെ ഇൻഫോം ചെയ്തതാണ്. അതെപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ഫോൺ വന്നുകൊണ്ടേ ഇരിക്കും. ഇത് കണ്ടോ? അപ്പോൾ forty four forty five length വരുന്നുണ്ട്. നല്ലൊരു ക്ലോസ് ഓഫ് കാണിച്ചു തരാം. നമുക്ക് ലാവൻഡർ ഷെയ്ഡിൽ വന്നിട്ട് ഇതാണ് പ്രിന്റ് വരുന്നത് കണ്ടോ. കോട്രോയി മെറ്റീരിയൽ ആയതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു സ്ട്രൈപ്സും ഈ ഒരു സ്ട്രെച്ചബിലിറ്റിയും വരുന്നത്. നല്ല അടിപൊളിയാണ്. പ്രാങ്ക് പോക്കറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബട്ടൺ ഓപ്പണബിൾ അല്ല, ഫുൾ കോളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഐറ്റം കാണാൻ. അപ്പോൾ ഇത് ലാവൻഡർ പ്രിന്റ് ആണ് വരുന്നത്. ഇനി അടുത്ത പ്രിന്റ് എന്ന് പറയുമ്പോഴത്തേന് ഇതേ ഒരു കോഫി പ്രിന്റ് ആണ്. ക്ലോസ് ഓഫ് കാണിച്ചു തരാം. കോഫി പ്രിന്റിലാണ് നമ്മുടെ രണ്ടാമത്തെ പ്രിന്റ്. നല്ല ഭംഗിയില്ല. ഇപ്പം നിങ്ങൾ ഏതെടുത്താലും നിങ്ങൾക്ക് അത്രയും നന്നായിരിക്കും എന്നുള്ളതാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. കോഫിയൊക്കെ വേറെ ലെവലാണ് കേട്ടോ. ഒരു ഫോർമൽ കാഷ്വൽ ടച്ചിൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു item. Five double nine free shipment. Coffee screenshot എടുത്തോ, ഷെയർ ചെയ്തോ. നമുക്ക് ഫുൾ എന്താ പറയുക, ഫുൾ ഷർട്ടിന്റെ പാറ്റേണിലാണ് ഈ ഒരു ഐറ്റം ഫുൾ കോളറിൽ വന്നിട്ടുള്ളത്. നമ്മുടെ മൂന്നാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബ്ലൂ ഷെയ്ഡ് എന്ന് പറയുമ്പോഴത്തേനും നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ്. അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുണ്ട്. വാ, എന്ത് രസമല്ലേ. നല്ല ബ്ലൂ ആട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു പ്രിന്റാണ് അതിൻ്റെ ഒരു എടുപ്പെന്ന് പറയുന്നത്. എല്ലാം എല്ലാ ഷെയ്ഡ്സിലും നല്ല ഭംഗിയുണ്ട്. അടിപൊളി ഒരു ഇൻഡോ വെസ്റ്റേൺ ടച്ചുള്ള ഐറ്റമാണ്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ ബ്ലൂവിന്റെ. ഇനി ലാസ്റ്റ് വന്നിട്ട് ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീൻ ഷെയ്ഡിൽ സെയിം പാറ്റേൺ തന്നെയാണ്, പ്രിന്റിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പൊ ലാവൻഡർ ഉണ്ട്, കോഫി ഉണ്ട്, അതുപോലെ തന്നെ ബ്ലൂ ഉണ്ട്. ഇപ്പൊ ഗ്രീൻ, ഗ്രീനൊക്കെ ഒരു രക്ഷയില്ല. ബോട്ടിൽ ഗ്രീൻ അല്ല, നമ്മുടെ ഒരു ലൈറ്റ് ഗ്രീൻ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, അത്രയും ലുക്ക് തരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. തീർച്ചയായിട്ടും ഫൈവ് ഡബിൾ നയൻ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് പർച്ചേസ് ചെയ്യണം. ഇപ്പോൾ ട്രെൻഡി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. ലാസ്റ്റ് സൺഡേ Anika Designs കൊണ്ടുവന്ന കളക്ഷൻസ് നമുക്ക് ഓൾ sold ഔട്ട് ആണ്. അതുപോലെ തന്നെ ഇതും പെട്ടെന്ന് sold ഔട്ട് ആവും. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. കിടിലൻ കിടിലൻ ഐറ്റം ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് തന്നെ ഇരിക്കട്ടെ, തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റിന് സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. അപ്പോൾ എന്താ വിശേഷം? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഈ കളക്ഷൻസ് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. എനിക്ക് വയ്യ കേട്ടോ, എനിക്കിന്ന് മൈഗ്രെയിൻ ഉണ്ട്. അപ്പം ഇന്നലെ എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. അപ്പം ഉറക്ക ക്ഷീണവും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇന്ന് ചെറിയൊരു ടയർഡ്നെസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്ന് റെസ്റ്റ് എടുക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. നമ്മുടെ എക്സിക്യൂട്ടീവ്സ് ഓൺലൈൻ കാണും. ഫൈവ് വൺ ഫൈവ് വണ്ണിൽ ഞാനും കാണും. ഓക്കെ, അപ്പോൾ വേഗം ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. Five double nine free shipment ആണ് റേറ്റ് വരുന്നത്.